കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. പരിപാടിയുടെ ഭാഗമായി സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. വാർഷികാഘോഷം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത രംഗ അവതരണത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പി ടി എ പ്രസിഡന്റ് രമേശ് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ കെ അംബുജാക്ഷൻ, സിബി ജോസഫ് എന്നിവർക്ക് യാത്രയയപ്പും പുതുതായി തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് ആദരവും നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, P T A, S M C ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Udumbanchola.